നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L ആരംഭിക്കാൻ ഇതാ വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രം. ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തിൻ്റെ പരകോടിയിലേക്ക് എത്തിക്കഴിഞ്ഞു. നമ്മൾ ഓരോ ടീമിനെയും വിശകലനം ചെയ്തുകൊണ്ടുള്ള വീഡിയോ സീരീസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് ഏഴാമത്തെ എപ്പിസോഡാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് Mumbai Indians ഇനെ കുറിച്ചാണ്. Mumbai Indians M I I P എല്ലിൽ നിരവധി ആരാധകരുള്ള വലിയ വിജയങ്ങളുള്ള ഒരു ഫ്രാഞ്ചൈസിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ വലിയ ആവേശത്തോടു കൂടി ആ വീഡിയോ കാത്തിരിക്കുകയാണ്. എനിക്കറിയാം, നിരവധി സുഹൃത്തുക്കൾ എം ഐയുടെ വീഡിയോ പോരും, എം ഐയുടെ വീഡിയോ പോരും എന്ന് കമൻറ്റ് ഇടുന്നതും കണ്ടു. ഏതായാലും നമ്മൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ഇ എസ് പി എൻ ക്രിക്കറ്റ് ഫോയും ക്രിക് ബസും വിസ്ഡനും ഒക്കെ നൽകുന്ന അനാലിസിസുകളും മറ്റുമൊക്കെ നമ്മൾ റെഫർ ചെയ്ത് നമ്മളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തിട്ടാണ് ഈ വീഡിയോ സീരീസിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്കൊരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഏതായാലും കാര്യത്തിലേക്ക് വരികയാണ്. Hardik Pandya യുടെ Mumbai Indians, ഓ ഹിറ്റ്മാൻ്റെ Mumbai Indians, ഇതിലൊരു തർക്കം വേണ്ട. അവരുടെ Mumbai Indians, ആരാധകരുടെ Mumbai Indians ഇത്തവണ എവിടെ എത്തും? കാരണം കഴിഞ്ഞ തവണയും വമ്പൻ ടീമാണ് വന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ബോട്ടമിൽ ഫിനിഷ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി കഴിഞ്ഞ തവണ. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നില്ല. Hardik Pandya ആയിരുന്നല്ലോ നായകൻ. അത് ആരാധകർക്ക് അത്രയങ്ങ് ദഹിച്ചില്ല. സ്റ്റേഡിയത്തിൽ Hardik Pandya ക്കെതിരെ ചാൻറ്റുകളും കൂവി വിളിക്കലുകളും ഒക്കെ ഉണ്ടാകുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സ്വന്തം ആരാധകരൊരു നായകനെ കൂവി വിളിച്ചാൽ പിന്നെന്താ അവസ്ഥ? പക്ഷെ ഇപ്പം അങ്ങനെയല്ല, കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. Rohit Sharma യുടെ കീഴിൽ ഇന്ത്യ രണ്ട് I C C കിരീടങ്ങൾ ചൂടി. ആ രണ്ടെണ്ണത്തിലും സുപ്രധാനമായിട്ടുള്ള റോള് വഹിച്ചു Hardik Pandya. അതുകൊണ്ട് തന്നെ ആരാധകരിപ്പോൾ Hardik Pandya യെ വീണ്ടും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. Suryakumar Yadav ഇന്ത്യയെ ടി ട്വൻ്റി ഐയിൽ നയിക്കുന്നു, മികച്ച രൂപത്തിൽ കൊണ്ടുപോകുന്നു. Jasprit Bumrah ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ട് കളിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആരാധകർ ഹാപ്പിയാണ്. ഇതുവരെ അവരുടെ ടീമിൻ്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒരാളായിരുന്ന ഇഷാൻ കിഷൻ ഇത്തവണയില്ല. അദ്ദേഹം എസ് ആർ എച്ചിലേക്ക് പോയി കഴിഞ്ഞു എന്നതൊഴിച്ചാൽ അവരുടെ ആ ടീമിൻ്റെ കോർ അതുപോലെ അവിടെ നിൽപ്പുണ്ട്. Tilak Varma, Rohit Sharma, Suryakumar Yadav, Hardik Pandya, Jasprit Bumrah. ഓ, ആ കിടിലൻ കോർ അവിടെ തന്നെയുണ്ട്. മാത്രമല്ല, അവർ ഇത്തവണ പേസ് ബൗളിംഗ് ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു. Trent Boult ഇനെ മടക്കി കൊണ്ടുവന്നു. കഴിഞ്ഞില്ല, ദീപക് ചാഹറെ കൊണ്ടുവന്നിരിക്കുന്നു. ബുംറക്കൊപ്പം ഇവർ രണ്ടുപേരും കൂടി ചേരുകയാണെങ്കിൽ അതൊരു മികച്ച ബൗളിംഗ് യൂണിറ്റാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ ബുംറയ്ക്ക് നഷ്ടമാകുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള ഏറ്റവും വലിയ ആശങ്ക. അതേസമയം റിയാൻ റിക്കിൾട്ടനെ കൊണ്ടുവന്നിരിക്കുന്നു. ഓപ്പൺ ചെയ്യാൻ അദ്ദേഹമായിരിക്കും രോഹിത്തിനൊപ്പം എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
മുമ്പ് ഇതുപോലൊരു സൗത്ത് ആഫ്രിക്കക്കാരൻ രോഹിത്തിനൊപ്പം കിടിലൻ പ്രകടനം നടത്തിയത് നമുക്ക് ഓർമ്മയുണ്ട്. Q D K Quinton de Kock de Kock success ആയ പോലെ റിക്കിൾട്ടനും സക്സസ് ആവുകയാണെങ്കിൽ ഒരു കിടിലൻ തുടക്കമായിരിക്കും ഇത്തവണ മുംബൈ ഇന്ത്യൻസിന് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഓവറോൾ നോക്കുമ്പോൾ ഒരു കിടിലൻ ടീമിനെ തന്നെ ഇത്തവണയും അസംബിൾ ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് എന്തെന്ന് ചോദിച്ചാൽ പുതുതായിട്ട് ഇത് തന്നെ. Rohit Sharma യെയും ജസ്പ്രീത് ബൂമ്രയെയും Suryakumar Yadav ഇനെയും ഒക്കെ റീറ്റെയിൻ ചെയ്തത് കൂടാതെ പേസ് ബൗളിംഗ് ഒന്ന് ഉഷാറാക്കിയെടുത്തു. Trent ബോൾട്ടിനെ കൊണ്ടുവന്നു, ദീപക് ചാഹറെ കൊണ്ടുവന്നു. ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിലേക്ക് ഇല്ല Jasprit Bumrah എന്നുള്ളത് മാത്രമാണ് ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു ആശങ്ക ഉണ്ടാക്കുന്നത്. അതേസമയം സ്പിൻ ബൗളിങ്ങിന് മിച്ചൽ സാന്റ്നർ, അദ്ദേഹം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്നു എന്ന് പറയാം. അങ്ങനെയാണ് അദ്ദേഹം ന്യൂസിലാൻഡിനെ നയിക്കുന്നത്. സോ മിച്ചൽ സാന്റ്നർ തീർച്ചയായിട്ടും മുംബൈ ഇന്ത്യൻസിന് ഇത്തവണ വലിയ മുതൽക്കൂട്ടാവും. പിന്നെ അല്ലാ ഗസൻഫറെ കൊണ്ടുവന്നിരുന്നു, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി പരിക്കേറ്റ് പുറത്തു പോയി. അതൊരു നഷ്ടമാണ്. പകരം മുജീബുർ റഹ്മാനെ എത്തിച്ചിട്ടുണ്ട്. Then ഇനി ബാക്കി ഓവർസീസ് താരങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ റിയാൻ റിക്കിൾട്ടൺ, അദ്ദേഹമായിരിക്കും രോഹിത്തിനൊപ്പം ഓപ്പൺ ചെയ്യുക എന്ന് പറയാം. I P എല്ലിൽ അദ്ദേഹത്തിന് എക്സ്പീരിയൻസ് നോക്കുക, ലാക്ക് ഓഫ് എക്സ്പീരിയൻസ് ആണ് ഇനി പറയുന്നവർക്ക് എന്നുള്ളതാണ് ഒരു പ്രശ്നം. Corbin Bosch ഉണ്ട്, പി എസ് എല്ലിൽ ഒക്കെ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നയാൾ, പെഷവാർ സൽമിയുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നയാൾ ഇതാ വളരെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്ന് വന്നിരിക്കുന്നു. Then ന്യൂസിലാൻഡിൻ്റെ ബെവൻ ജേക്കബ്സ്, ഓ അത് ഒരു വല്ലാത്ത പിക്കായിരുന്നു. പിന്നെ റീസ് ടൊപ്ലെ, റീസ് ടൊപ്ലെയുടെ കാര്യത്തിൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ അദ്ദേഹം ആകെ അഞ്ച് I P L മത്സരങ്ങളാണ് കളിച്ചത്. Will jacks കഴിഞ്ഞ സീസണിലാണ് I P എല്ലിൽ ഡെബ്യൂ ചെയ്തത്. മുജീബുർ റഹ്മാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരിക്കേറ്റ് ഏറെ പുറത്തിരുന്നയാളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം ആദ്യമായിട്ടാണ് അദ്ദേഹം I P എല്ലിൽ കളിക്കാൻ വരുന്നത് എന്ന കാര്യം കൂടി നോക്കുക. അപ്പോൾ റിലേറ്റീവ്ലി ഇൻഎക്സ്പീരിയൻസ്ഡ് ആണ് കുറച്ച് ഓവർസീസ് പ്ലെയേഴ്സ് എന്ന് പറയേണ്ടി വരും. എന്നാൽ പോലും അവരുടെ ഫസ്റ്റ് ടീം അത് കിടുവാണ്. ബെവൻ ജേക്കബ്സിനെ കുറിച്ചൊന്ന് സംസാരിച്ചിട്ട് പോകണം. കാരണം ബെവൻ ജേക്കബ്സ് ഇരുപത്തിരണ്ടുകാരനായിട്ടുള്ള താരം, ന്യൂസിലാൻഡ് ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ വെറും പത്ത് മത്സരങ്ങൾ, പത്തിൽ കുറഞ്ഞ മത്സരങ്ങൾ മാത്രം ടി ട്വൻ്റിയിൽ കളിച്ചു നിൽക്കവെയാണ് അദ്ദേഹത്തെ Mumbai Indians എടുക്കുന്നത്. അത് തനിക്ക് തന്നെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് ബെവൻ ജേക്കബ്സ് ആ ഘട്ടത്തിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സൂപ്പർ സ്മാഷിൽ പൊളിച്ചടുക്കിയിരുന്നു അദ്ദേഹം. നൂറ്റി എൺപത്തെട്ട് പോയിൻറ്റ് ഏഴ് മൂന്നായിരുന്നു കാൻഡർബറിക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു ആവറേജ്. Then രണ്ടായിരത്തി ഇപ്പോൾ ഇക്കഴിഞ്ഞ സീസൺ, ഈ റിട്ടേൺ ടു ഓക്ലൻഡ്, ഈ സീസണിലേക്ക് അദ്ദേഹം വന്നു, ഓക്ലൻഡിലേക്ക് വന്നു. ഓക്ലൻഡിൽ അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് റൺസാണ് എട്ട് ഇന്നിങ്സുകളിൽ അടിച്ചത്. നൂറ്റി നാൽപ്പത് പോയിൻറ്റ് ആറ് നാല് സ്ട്രൈക്ക് റേറ്റിൽ അൻപത്താറ് പന്തിൽ ഒരു തൊണ്ണൂറ് റൺസ് അടിച്ചു അദ്ദേഹം നോർത്തേൺ ഡിസ്ട്രിക്ട്സിനെതിരെ. അങ്ങനെ പൊളിച്ചടുക്കിയ ഒരു പ്രകടനം. പക്ഷേ ഇപ്പോൾ സീനിയർ കരിയറിൽ അദ്ദേഹം ഈ ഒരു മന്തിൽ hundred and fifty seven central ഡിസ്ട്രിക്ട്സിനെതിരെ അടിച്ച് തൻ്റെ ഫസ്റ്റ് ക്ലാസ് സെഞ്ചുറിയൊക്കെ നേടി എന്ന് പറയുമ്പോഴും MI എമിറേറ്റ്സിന് വേണ്ടിയിട്ട് അദ്ദേഹം കളിച്ചപ്പോൾ ഇരുപത്താറ് റൺസാണ്, ഇരുപത്തേഴ് പന്ത് ഇരുപത്താറ് പന്തിൽ നിന്ന് ഇരുപത്തേഴ് റൺസാണ് ആകെ അടിച്ചത്. അതൊരു പ്രശ്നമാണ് മൂന്ന് ഇന്നിങ്സുകളിൽ നിന്ന്. പക്ഷേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ തൻ്റെ ഹിറ്റിംഗ് പവർ അദ്ദേഹം വീണ്ടെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തവണ എം ഐക്കൊരു വലിയ മുതൽക്കൂട്ടായിട്ട് മാറാൻ സാധ്യതയുള്ള കളിക്കാരൻ തന്നെയാണ് ബെവൻ ജേക്കബ്സ് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട മറ്റൊരു താരം കൂടിയുണ്ട്. അത് കർണാടകയുടെ താരമാണ്. അദ്ദേഹത്തിന് ഇപ്പം ഡൊമസ്റ്റിക് സർക്യൂട്ടിൽ മികച്ച പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ ശ്രീജിത്ത് പൊളിച്ചടുക്കിയ പ്രകടനമായിരുന്നു. അത് അദ്ദേഹം വീണ്ടും ഇവിടെ ആവർത്തിക്കുകയാണെങ്കിൽ മുംബൈക്കതൊരു വലിയ മുതൽക്കൂട്ടായിട്ട് മാറും. മുംബൈയുടെ സ്ക്വാഡ് നമ്മൾ ആദ്യം നോക്കിയിട്ട് അവരുടെ ഒരു ഇലവൻ എങ്ങനെയാവുമെന്ന് നോക്കാം. സ്ക്വാഡ് എന്ന് പറയുമ്പോൾ ബാറ്റർമാരായിട്ട് Bevon Jacobs, Robin Minz, Naman Dhir, Ryan Rickelton, Rohit Sharma, Krishnan Sreejith, Suryakumar Yadav. അപ്പോൾ വല്ലാത്തൊരു ബാറ്റിംഗ് ലൈനപ്പാണിത്, വല്ലാത്തൊരു ബാറ്റിംഗ് യൂണിറ്റാണിത്. ഓൾറൗണ്ടേഴ്സ് നോക്കുക: Hardik Pandya, Corbin Bosch, Mitchell Santner, Raj Bawa, Will Jacks, Tilak Varma. ഇനി ബൗളേഴ്സ് നോക്കുക: അശ്വിനി കുമാർ, Jasprit Bumrah, മുജീബുർ റഹ്മാൻ, സത്യനാരായണ രജു, അർജുൻ ടെണ്ടുൽക്കർ. ഇപ്പം അള്ളാ ഗസൻഫർ പോയി, പകരം മുജീബുർ റഹ്മാനുണ്ട്. Trent Boult, Deepak Chahar, Vignesh Puthur, Karn Sharma, Reece Topley. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ് എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു സ്ക്വാഡ് കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ ഇലവൻ നമ്മളൊന്ന് നോക്കുകയാണ്. ഓപ്പൺ ചെയ്യാൻ സംശയിക്കേണ്ട, നമ്മുടെ ഹിറ്റ്മാനോട് കൂടെ റിയാൻ റിക്കിൾട്ടൺ എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സോ മികച്ചൊരു തുടക്കം അവിടെ ലഭിക്കും. റിക്കിൾട്ടൺ ഇപ്പം മിന്നും ഫോമിലാണ്. അത് അദ്ദേഹം I P എല്ലിലേക്ക് കൂടി കൊണ്ടുവരുമെന്ന് കരുതാം. അങ്ങനെയെങ്കിൽ രോഹിത്തും റിക്കിൾട്ടണും ചേർന്ന് എടുക്കുന്ന ഒരു കിടിലൻ തുടക്കം. നമ്പർ ത്രീയിൽ നമ്മൾ ഇപ്പോൾ ഏതായാലും തിലക് വർമ്മയാണ് പ്രതീക്ഷിക്കുന്നത്, ബൂമ്ര ഇല്ലാത്തതുകൊണ്ട്. ബൂമ്ര ഉണ്ടെങ്കിൽ ബൂമ്ര ഉണ്ടെങ്കിൽ ഒരു വിദേശ താരത്തെ കൂടി വേണമെങ്കിൽ ബാറ്റിങ്ങിൽ കളിപ്പിക്കാൻ കഴിഞ്ഞേക്കും, ബൗളിങ്ങിൽ ഒരു വിദേശ താരത്തെ കുറച്ചുകൊണ്ട്. അങ്ങനെ വന്നാൽ will Jackson വേണമെങ്കിൽ നമ്പർ ത്രീയിൽ കളിപ്പിക്കാം. അപ്പോൾ നമ്പർ ഫോറിലേക്ക് Tilak Varma പോകുന്ന സ്ഥിതി ഉണ്ടാകും. ഏതായാലും ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കും Tilak Varma at number three, Suryakumar Yadav at number four. പക്ഷേ സൂര്യയുടെ കാര്യത്തിൽ ഒരല്പം ഫോമിൻ്റെ കാര്യത്തിലൊരു മങ്ങലുണ്ട്. അത് അദ്ദേഹം പരിഹരിക്കും, മികച്ച പ്രകടനം I P എല്ലിൽ നടത്തും എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. നമ്പർ ഫൈവിൽ Hardik Pandya. എന്തൊരു പ്രകടനമാണ് അദ്ദേഹം ഇപ്പോൾ ഇന്ത്യക്ക് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് പേസ് ബൗളേഴ്സ് ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഷമി പിന്നെ Pandya, ഇതാണ് രണ്ട് പേസ് ബൗളേഴ്സ്. കഴിഞ്ഞ I C C champions ട്രോഫിയിൽ നമ്മൾ കണ്ടില്ലേ, ബാറ്റ് കൊണ്ടും അദ്ദേഹം മികവ് കാണിക്കുന്നു. ടി ട്വൻ്റി സെറ്റപ്പിൽ ഇതുപോലെ അദ്ദേഹം കളിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹം ആ ടീമിന് നൽകുന്ന ഒരു ഫ്ലെക്സിബിലിറ്റി അത് വലുതാണ്. സോ Hardik Pandya നായകനെന്ന റോള് കൂടി വഹിക്കുമ്പോൾ മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമ്പർ ഫൈവിൽ Hardik Pandya.
അദ്ദേഹം ബിഗ് ഹിറ്റിംഗ് വീണ്ടും തുടങ്ങിയിരിക്കുന്നു. വീണ്ടും അദ്ദേഹം അത് റീക്യാപ്ചർ ചെയ്തിരിക്കുന്നു. സോ എല്ലാം കൊണ്ടും അദ്ദേഹം നല്ല നിലയിലാണ് ഇപ്പോഴുള്ളത്. അത് ഇത്തവണ I P എല്ലിൽ അദ്ദേഹം ഒരിക്കൽ കൂടി കാണിക്കുമെന്ന് കരുതാം. നമ്പർ സിക്സിൽ റോബിൻ മിൻസിനെ പ്രതീക്ഷിക്കുമ്പോൾ നമ്പർ സെവനിൽ നവ Naman Dhir. വല്ലാത്തൊരു ബാറ്റിംഗ് ലൈനപ്പ് ആയി കഴിഞ്ഞു അതോടുകൂടി. നമ്പർ എയ്റ്റിൽ നമ്മൾ ദീപക് ചാഹറിനെ പ്രതീക്ഷിക്കുന്നു. നമ്പർ നയൻ മുജീബുർ റഹ്മാൻ അല്ലെങ്കിൽ Corbin Bosch, അത് പിച്ചിൻ്റെ സ്വഭാവം അനുസരിച്ച്. Then number ടെന്നിൽ മിച്ചൽ സാന്റ്നർ, അല്ലെങ്കിൽ സാന്റ്നർ കുറച്ച് നേരത്തെ ബാറ്റ് ചെയ്യാൻ വേണ്ടി എത്തിയേക്കാം. നമ്പർ ഇലവനിൽ Karn Sharma. ഇതാണ് നമ്മൾ ഉദ്ദേശ വിചാരിക്കുന്ന ഒരു ഇലവൻ. Trent Boult ഇമ്പാക്ട് പ്ലെയറായിട്ട് എപ്പോൾ ബൗൾ ചെയ്യണോ അപ്പോൾ Trent Boult ഉണ്ടാവും. Trent Boult ഇല്ലാത്തൊരു കളിയില്ല. അപ്പോൾ ആദ്യം ബൗൾ ചെയ്യുകയാണെങ്കിൽ എന്തായാലും പ്ലേയിങ് ഇലവനിൽ Trent Boult ഉണ്ടാകും. അതിൽ രണ്ടാമത് ബൗൾ ചെയ്യുകയാണെങ്കിൽ മൂന്ന് വിദേശ താരങ്ങളെ മാത്രം വെച്ചുകൊണ്ട് ഇറങ്ങുകയും പിന്നെ ട്രെന്റ് ബോൾട്ടിനെ ബൗൾ ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ട് ഇമ്പാക്റ്റ് സബായിട്ട് ഇറക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമാവാം. ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ Jasprit Bumrah ഇല്ലാത്ത കളികളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ബൂമ്ര ഉണ്ടെങ്കിൽ എന്താ, ഒരു വിദേശ ബൗളറെ ഒഴിവാക്കാം, അപ്പോൾ ഒരു വിദേശ ബാറ്ററെ ഉൾപ്പെടുത്താം. അങ്ങനെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ Rohit Sharma, റിയാൻ റിക്കിൾട്ടൺ കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ വേണമെങ്കിൽ will Jackson ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ Tilak Varma നമ്പർ ഫോറിലേക്കും സൂര്യകുമാർ നമ്പർ ഫൈവിലേക്കും Hardik Pandya നമ്പർ സിക്സിലേക്കും മാറും. അത് ടീമിന് വലിയ ഗുണം ചെയ്യും നമ്പർ സിക്സിൽ റോബിൻ മിൻസും വരികയാണെങ്കിൽ. അങ്ങനെയാണെങ്കിൽ പിന്നെ രണ്ട് വിദേശ ബൗളേഴ്സ് മതി. ആരൊക്കെ? അത് മിച്ചൽ സാന്റ്നറും ട്രെന്റ് ബോൾട്ടും എന്ന രൂപത്തിൽ വരാം. ഇങ്ങനെയാവാം. അത് ബൂമ്ര ഉണ്ടാകുമ്പോഴുള്ളൊരു ലക്ഷറിയാണ്. കാരണം ബൂമ്ര കളിക്കുന്നുണ്ടെങ്കിൽ ആ ടീമിൻ്റെ ബൗളിംഗ് നിലവാരം പതിന്മടങ്ങ് വർദ്ധിക്കും. ഇപ്പോൾ ബൂമ്ര ഇല്ലാത്ത സംഭവത്തിൽ എന്ത് എന്ത് സംഭവിക്കും? അതൊരു പ്രശ്നമാണ്. കാരണം ഈ പവർ പ്ലേകളിൽ നന്നായിട്ട് ബൗൾ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള രണ്ട് പേസർമാരാണ് ട്രെന്റ് ബോൾട്ടും ദീപക് ചാഹറും. ഒരു സംശയവുമില്ല, അവർ വളരെ ലേതലായിരിക്കും, വിക്കറ്റുകൾ വീഴ്ത്തും. സമീപകാലത്ത് പവർ പ്ലേയിലെ വിക്കറ്റുകളുടെ കണക്കെടുത്ത് നോക്കി ഇവർ രണ്ടുപേരും മുന്നിൽ തന്നെയുണ്ട് I P എല്ലിൽ. പക്ഷേ ഡെത്ത് ഓവർ അപ്പോൾ ഒരു കൺസേൺ ആണ്. അതല്ല, ബൂമ്ര ഉണ്ടെങ്കിലോ Trent Boult മികച്ച രൂപത്തിൽ പവർ പ്ലേയിൽ ബൗൾ ചെയ്യുന്നു, ദീപക് ചാഹർ ബൗൾ ചെയ്യുന്നു, ദീപക് ചാഹർ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ബൗൾ ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ബൂമ്രക്ക് ഡെത്ത് ഓവറുകളിൽ മിന്നിക്കത്താം, എതിരാളികൾ പെട്ടു. അപ്പോൾ ബൂമ്രയുടെ വരവ്, ബൂമ്രയുടെ ഒരു സാന്നിധ്യം ഈ ടീമിന് വളരെ പ്രധാനപ്പെട്ടതാണ് ബൗളിംഗ് യൂണിറ്റ് ശരിയാക്കിയെടുക്കാൻ. എന്തെങ്കിലും ഒരു പ്രശ്നം ഈ ടീമിനുണ്ടോ എന്ന് ചോദിച്ചാൽ അത് പ്രധാനമായിട്ടും സ്പിൻ ബൗളിങ്ങിലാണെന്ന് പറയേണ്ടി വരും. അല്ലാ ഗസൻഫർ, മിച്ചൽ സാന്റ്നർ മികച്ച സ്പിൻ ഓപ്ഷനാണ് അവരവിടെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അല്ലാ ഗസൻഫർ ഇല്ല. പകരം മുജീബുർ റഹ്മാൻ കഴിഞ്ഞ വർഷം കുറേ സമയം പുറത്തിരുന്ന ആളാണ്, മികവുള്ള കളിക്കാരനാണ്, സംശയമില്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ Jasprit Bumrah ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ ആരൊക്കെ ആയിരിക്കും ബൗൾ ചെയ്യാൻ വേണ്ടി വിദേശ താരങ്ങളെ ഉപയോഗപ്പെടുത്തുക? Trent Boult, മിച്ചൽ സാന്റ്നർ എന്ന് രണ്ട് വിദേശ ബൗളർമാർ പ്ലസ് മുജീബ് റഹ്മാനെ കൂടി കളിപ്പിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ബൂമ്ര വരികയാണെങ്കിൽ പിന്നെ ഒരു ബാറ്ററിയാണ് അഡീഷണൽ കൊണ്ടുവരുന്നതെങ്കിൽ ഒരൊറ്റ വിദേശ സ്പിന്നറെ മാത്രം കളിപ്പിച്ചാൽ പകരം കളിക്കാനുള്ള പിന്നെ ഒരു ഇന്ത്യൻ സ്പിന്നർ എന്ന് പറയുന്നത് Karn Sharma മാത്രമാണ്. എടുത്തു പറയാവുന്ന സ്പിന്നർ, വേറെ സ്പിന്നർമാരില്ലെന്നല്ല, നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സ്പിന്നറുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ അവിടെ സ്പിൻ ബൗളിങ്ങിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിലുണ്ട്, അതിനപ്പുറത്തേക്ക് ഈ സ്ക്വാഡ് വളരെ മികച്ച സ്ക്വാഡ് തന്നെയാണ്. പക്ഷേ ഇത് ഏതാണ്ട് ഇതേപോലെയൊക്കെയുള്ളൊരു സ്ക്വാഡും വെച്ചുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ ഏറ്റവും താഴെ നിന്നത് എന്നുള്ളതും നമ്മൾ മറക്കുന്നില്ല. പക്ഷേ ഇത്തവണ എം ഐയുടെ ആരാധകർ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. കിടിലൻ സ്ക്വാഡ് അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. ബൂമ്രയുടെ പരിക്ക് മാ പരിക്ക് മാത്രമാണ് ഒരു ആശങ്ക. അതോടൊപ്പം പിന്നെ ഒരു ആശങ്ക പറയാനുണ്ടെങ്കിൽ അത് Suryakumar Yadav ഇൻ്റെ ഫോമാണ്. പക്ഷേ സൂര്യ ഫോമായി കഴിഞ്ഞാൽ പിന്നെ കാര്യങ്ങളൊക്കെ അവർക്ക് കൂടുതൽ അനുകൂലമായിട്ട് മാറുകയും ചെയ്യും. സോ ഇത്തവണ ഹിറ്റ്മാൻ്റെ സംഘം വേണ്ട, Pandya യുടെ സംഘം, അദ്ദേഹമാണല്ലോ ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ്റെ പേര് തന്നെ ഇരിക്കട്ടെ ടീം. അപ്പോൾ Hardik Pandya യുടെ സംഘം ഇത്തവണ വീണ്ടും കിരീടത്തിലേക്ക് പോകും, എം ഐ വീണ്ടും കിരീടത്തിലേക്ക് പോകുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകരിക്കുന്നു. അതിനുള്ള ടീമുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷം സംഭവിച്ചത് ആവർത്തിക്കാതിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.